രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുപ്പതിന് ഒരു കന്നഡ ചിത്രം ഇറങ്ങുന്നു. ഇറങ്ങിയ ആദ്യ വാരം തന്നെ ആ സിനിമ ഇൻഡസ്ട്രിയിലാകെ ചർച്ചയാകുന്നു. തുടർന്ന് മലയാളത്തിലും തമിഴിലും ഹിന്ദിയിലുമെല്ലാം ആ സിനിമ ഡബ്ബ് ചെയ്ത് പുറത്തിറങ്ങുന്നു. പറഞ്ഞു വരുന്നത് കാന്താര എന്ന സിനിമയെ പറ്റിയാണ്. ഒരു കൊച്ചു സിനിമയെന്ന് എല്ലാവരും കരുതിയ സിനിമ കന്നഡ സിനിമയ്ക്ക് അന്ന് നേടിക്കൊടുത്തത് കെ ജി എഫിന് ശേഷമുള്ള ഒരു വലിയ ആശ്വാസമായിരുന്നു. പഞ്ചുരുളിയും ഭൂതലോകവും ഗുളികനുമെല്ലാം ചേർന്ന് സിനിമാ പ്രേമികളെ ഞെട്ടിച്ച കാഴ്ച അനുഭവം. സിനിമയുടെ വലിയ വിജയത്തെ തുടർന്ന് ഇപ്പോഴിതാ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം പുറത്തിറങ്ങുകയാണ്. പേര് കാന്താര എ ലെജൻഡ്. ആദ്യ ഭാഗത്തിന്റെ പ്രീക്വലായിട്ടാണ് സിനിമ പുറത്തിറങ്ങുന്നത്. ചിത്രീകരണ സമയം മുതൽ kantara 2 വാർത്തകളിൽ ഇടം പിടിക്കുന്നുണ്ട്. എന്നാൽ അത് ഒരിക്കലും നല്ല കാര്യങ്ങളുടെ പേരിലല്ല എന്നതാണ് കൗതുകമുണർത്തുന്നത്. തുടക്കം മുതൽ അപകടങ്ങൾ കാന്താരയെ പിന്തുടരുന്നുണ്ട്. ഇതുവരെയായി നാല് പേരാണ് കാന്താരയുടെ ചിത്രീകരണത്തിനിടെ മരണപ്പെട്ടത്. മലയാളി യുവാവ് എം എഫ് കപിലൻ സിനിമയുടെ ചിത്രീകരണത്തിനിടെ മരണമടഞ്ഞെന്നുള്ള വാർത്ത ആദ്യം ഏവരെയും ഞെട്ടിച്ചു. സിനിമയുടെ ഷൂട്ടിങ്ങിനായി വൈക്കത്തുനിന്ന് പോയ ഇദ്ദേഹം സഹപ്രവർത്തകരുമായി പുഴയിലിറങ്ങി കുളിക്കുന്നതിനിടെ മുങ്ങിത്താഴുകയായിരുന്നു. കൂടെയുണ്ടായിരുന്നവർ ചേർന്ന് ഉടൻ മുങ്ങിയെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തെയ്യം കലാകാരൻ കൂടിയാണ് ഇദ്ദേഹം. ഈ സംഭവത്തെ തുടർന്ന് നിർമ്മാതാക്കളായ ഹോംബാലെ ഫിലിംസ് ഒരു പ്രസ്താവന പുറത്തുവിട്ടു. സിനിമയുടെ ചിത്രീകരണത്തിനിടെയല്ല കപിലന്റെ മരണമെന്നും ദാരുണ സംഭവം നടന്ന ദിവസം ചിത്രീകരണമില്ലായിരുന്നു എന്നും നിർമ്മാതാക്കൾ അറിയിച്ചു. പക്ഷേ അതൊരു തുടക്കം മാത്രമായിരുന്നു. വീണ്ടും കാന്താര ടീമിലൊരാൾ മരണപ്പെട്ടെന്ന വാർത്ത പുറത്തുവന്നു. രാകേഷ് പൂജാരി. കാന്താരയുടെ ഷൂട്ട് പൂർത്തിയാക്കി പോയതിനു ശേഷമായിരുന്നു രാകേഷിന്റെ മരണമെങ്കിലും ദുരൂഹത കാന്താര സെറ്റിനെ ചുറ്റിപ്പറ്റി തന്നെ നിന്നു. ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂളിന്റെ തുടക്കത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളെ കൊണ്ടുപോകുന്ന ഒരു ബസ് കൊല്ലൂരിൽ വെച്ച് അപകടം സംഭവിച്ചതും കൂടുതൽ ഭീഷണിയുണ്ടാക്കി. ഷൂട്ടിനിടെ മലയാളിയായ ബിജു വി കെയുടെ മരണവും വീണ്ടും കാന്താര എന്ന സിനിമയെ വാർത്തകളിൽ തന്നെ നിർത്തി. ഇതിനിടെ കർണാടകയിലെ ഗവിഗുഡ വനമേഖലയിൽ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നതിനിടെ സിനിമാ പ്രവർത്തകർ കാട് നശിപ്പിക്കുന്നു എന്ന ആരോപണവുമായി പ്രദേശവാസികൾ രംഗത്തെത്തി. സിനിമയുടെ അണിയറ പ്രവർത്തകരുമായി നാട്ടുകാരിൽ ചിലർ ഏറ്റുമുട്ടുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ കാന്താരയുടെ സെറ്റിൽ നടന്നത് ഒരു ബോട്ട് അപകടമാണ്. നായകനായ rishab shetty ഉൾപ്പെടെ മുപ്പതിലേറെ പേർ സഞ്ചരിച്ച ബോട്ടായിരുന്നു അപകടത്തിൽപ്പെട്ടത്. തലനാരിഴയ്ക്കാണ് വൻ അപകടത്തിൽ നിന്ന് സംഘം രക്ഷപ്പെട്ടത്. അതേസമയം ചിത്രീകരണത്തിന് ഉപയോഗിക്കുന്ന ക്യാമറകൾ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. കാന്താര ചിത്രീകരണത്തിനിടെ പക്ഷാഘാതം വന്ന് ചികിത്സയിലായിരുന്ന കന്നഡ താരവും ആർട്ട് ഡയറക്ടറുമായ ദിനേശ് മംഗളൂരുവിന്റെ മരണവും ദുരൂഹതയ്ക്ക് ശക്തിയേറ്റി. ഇപ്പോഴിതാ കേരളത്തിൽ ചിത്രം പ്രദർശിപ്പിക്കില്ലെന്ന നിലപാടുമായി ഫിയോക്ക് എത്തിയതും കാന്താരയെ വീണ്ടും വാർത്തയിൽ തന്നെ നിർത്തി.
സിനിമയുടെ ആദ്യ രണ്ട് ദിവസത്തെ കളക്ഷനിൽ അൻപത്തിയഞ്ച് ശതമാനം ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിയോക് കേരളത്തിൽ സിനിമ വിലക്കിയത്. എന്നാൽ തുടർന്ന് ചർച്ചകളിലൂടെ ഇതിന് പരിഹാരം കണ്ടെത്തുകയും കേരളത്തിലെ സിനിമയുടെ വിലക്ക് നീക്കുകയും ചെയ്തു. ഈ വാർത്തകൾക്ക് പിന്നാലെ സിനിമയെ ചുറ്റിപ്പറ്റി വലിയ കോലാഹലങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ശപിക്കപ്പെട്ട സിനിമയാണെന്നും ഈ സിനിമ കാണാനായി തിയേറ്ററിൽ പോകുന്ന പ്രേക്ഷകർക്ക് എന്തൊക്കെ അപകടങ്ങളാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പലരും പരിഹാസത്തോടെ കുറിച്ചു. ഇതൊക്കെയാണെങ്കിലും വമ്പൻ സെറ്റപ്പിലാണ് സിനിമ പുറത്തിറങ്ങുന്നത്. മൂന്ന് വർഷമെടുത്താണ് സിനിമ പൂർത്തിയാക്കിയത്. ഇതിൽ ഇരുന്നൂറ്റി അൻപത് ദിവസത്തോളമായിരുന്നു ഷൂട്ടിംഗ്. നൂറ്റൻപത് കോടി ബജറ്റിലാണ് കാന്താര ചാപ്റ്റർ വൺ ഒരുങ്ങുന്നത്. നൂറ് കോടിയോളമാണ് സിനിമയിൽ ഋഷഭിന് പ്രതിഫലമായി ലഭിക്കുന്നത്. എന്തായാലും വിവാദങ്ങളും അന്ധവിശ്വാസങ്ങളുമെല്ലാം സിനിമയെ പ്രേക്ഷകർക്കിടയിൽ ഒരു സംസാര വിഷയമാക്കിയിട്ടുണ്ട്. ആദ്യ ഭാഗത്തിന്റെ മാജിക് രണ്ടാം ഭാഗത്തിന് ആവർത്തിക്കാനാകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.